ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എന്നെക്കുറിച്ചാണ് വീഡിയോയിൽ പറയുന്നത്. എൻ്റെ പേര് അക്ഷയ് ശിവദാസ് എന്നാണ്. വീട്ടിൽ വിളിക്കുന്നത് ആരോമൽ എന്നാണ്. വീട്ടിലെ അച്ഛനും അമ്മയും അനിയനും ഉണ്ട്. എനിക്ക് Muscular dystrophy എന്ന രോഗമാണ്. ഇതൊരു ജനിതക രോഗമാണ്. Muscular dystrophy തന്നെ പലതരത്തിലുണ്ട്. Duchenne muscular dystrophy എന്നാണ് ഇതിന് പറയുന്നത്. DMD എന്ന് പറയും. അപ്പം എനിക്ക് മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നത് വരെ കുറച്ചൊക്കെ നടക്കാൻ പറ്റുമായിരുന്നു. 5 വയസ്സുള്ളപ്പോഴാണ് ഈ രോഗമാണെന്നുള്ളത് തിരിച്ചറിഞ്ഞത്. കൊച്ചിലെയൊക്കെ എരയേണ്ട പ്രായത്തിലെ എരയത്തില്ലായിരുന്നു, ഇങ്ങനെ കമന്ന് കിടന്ന് കിടക്കത്തേ ഉള്ളായിരുന്നു. പിന്നെ നടക്കാനും താമസിച്ചായിരുന്നു നടന്നത്. പിന്നെ 5 വയസ്സുള്ളപ്പം പിന്നെ ഡോക്ടർമാരുടെ അടുത്തൊക്കെ അപ്പോൾ കൊണ്ടുപോയപ്പോൾ നടക്കുമ്പോഴാണെങ്കിൽ അങ്ങ് വീഴുമായിരുന്നു, ഇടയ്ക്കിടയ്ക്ക് വീഴുമായിരുന്നു. അപ്പോൾ ഡോക്ടർമാരുടെ അടുത്ത് കൊണ്ടുപോയപ്പം കാൽസ്യത്തിൻ്റെ കുറവാണെന്നാണ് പറഞ്ഞത്. അങ്ങനെ കാൽസ്യം ഗുളികയൊക്കെ തന്നു. അപ്പോൾ കാൽസ്യം ഗുളിക കഴിച്ചിട്ടൊന്നും കുറവില്ലായിരുന്നു. അപ്പോൾ അമ്മ ശ്രീകണ്ഠപുരത്ത് ആശുപത്രി കൊണ്ടുപോയി, മാവേലിക്കരയിലെ. അവിടുത്തെ ന്യൂറോളജിസ്റ്റ് ഈ ലക്ഷണങ്ങളെല്ലാം പറഞ്ഞപ്പോൾ മനസ്സിലായി. അത് വെച്ച് CPK എന്നൊരു ടെസ്റ്റ് ചെയ്ത്. അപ്പോൾ അതിലെ കൗണ്ട് ഒത്തിരി കൂടുതലായിരുന്നു. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞത് Muscular dystrophy എന്ന രോഗമാണ്, ഒന്നും കൂടി ഉറപ്പിക്കാൻ ഒന്നീ അമൃത ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ ശ്രീചിത്ര ഹോസ്പിറ്റലിലോ കൊണ്ടുപോകാൻ പറഞ്ഞ്. പിന്നെ ശ്രീചിത്ര ഹോസ്പിറ്റലിലാണ് കൊണ്ടുപോയത്. അവിടെ ചെന്ന് 5 ദിവസം കിടത്തി പരിശോധനയൊക്കെ നടത്തി. അവിടുന്ന് മസിലിൻ്റെ ബയോപ്സി എടുത്ത് അയച്ച് ബാംഗ്ലൂരിലെ ലാബിലോട്ടാണ് അയച്ചത്. അപ്പോൾ അവിടെ അയച്ചപ്പോൾ അവിടുത്തെ പരിശോധന മനസ്സിലായി ഇത് DMD ആണ്, Duchenne muscular dystrophy ആണ്, ഇതൊരു ജനിതക രോഗമാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഒരു ജനിതക രോഗമാണ്, അപ്പോൾ ഇതിന് മരുന്നൊന്നും ഇല്ല എന്ന് പറഞ്ഞ്. ഇതിൻ്റെ മരുന്നിൻ്റെ ഗവേഷണമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിന് മരുന്നൊന്നും ഇല്ല എന്നാണ് പറഞ്ഞത്. ഞാൻ LKG UKG പഠിച്ചത് കായംകുളത്താണ്. SN വിദ്യാപീഠത്തിലാണ് പഠിച്ചത് കായംകുളത്ത്. അപ്പോൾ അവിടെ പഠിക്കുമ്പോഴാണ് ഈ രോഗം ഇതാ രോഗമെന്ന് കണ്ടുപിടിച്ചത്. പിന്നെ അവിടെ നടക്കാൻ ബസ്സിൽ കയറാനൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് ബസ്സിൽ കയറിയായിരുന്നു അവിടെ പോകുന്നത്. ബസ്സിൽ കയറാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് പിന്നെ അവിടെ പോയില്ല. അത് കഴിഞ്ഞ് പിന്നെ ആറാട്ടുകുളങ്ങര സ്കൂളിലോട്ട് വന്നു, Pathiyoor. അവിടെയാണ് ഒന്നാം ക്ലാസ് പഠിച്ചത്. അത് കഴിഞ്ഞ് രണ്ടാം ക്ലാസ്സും മൂന്നാം ക്ലാസ്സും ചെറിയത്തി സ്കൂളിലാണ് പഠിച്ചത്. അത് കഴിഞ്ഞ് നാലാം ക്ലാസ്സിൽ പോയില്ല, പോകാൻ പറ്റാത്തതുകൊണ്ട് വീട്ടിൽ ഇരുന്നാണ് പഠിച്ചത്. പിന്നെ അഞ്ചാം ക്ലാസ്സിൽ Pathiyoor സ്കൂളിലോട്ട് വന്ന്, Pathiyoor ഗവൺമെൻറ് സ്കൂളിലോട്ട്, ഗവൺമെൻറ് ഹൈസ്കൂളിലോട്ട് വന്ന് അവിടെയാണ് പഠിച്ചത്. അവിടെ അഞ്ചാം ക്ലാസ്സിലെ ഓണപ്പരീക്ഷയ്ക്ക് വരെ സ്കൂളിൽ പോകുമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ പരീക്ഷയ്ക്കേ പോയുള്ളൂ. ഞാൻ 10-ാം ക്ലാസ്സിലെ അവസാനം സ്ക്രൈബിനെ വെച്ചാണ് പരീക്ഷ എഴുതിയത്. +1ഉം +2ഉം കായംകുളത്തായിരുന്നു, PKK സ്കൂളിലായിരുന്നു കായംകുളത്ത്. അവിടെ വീട്ടിൽ ഇരുന്ന് പഠിക്കുമായിരുന്നു. സ്ക്രൈബിനെ വെച്ചാണ് പരീക്ഷ എഴുതിയത്. 2021-ലാണ് വീൽ ചെയർ കിട്ടിയത്. അതുവരെ അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രമേ വെളിയിലോട്ട് ഇറങ്ങത്തുള്ളായിരുന്നു. വീട്ടിനകത്ത് തന്നെ ഇരിക്കുമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞാണ് വെളിയിലോട്ടൊക്കെ ഇറങ്ങാൻ പറ്റിയത്. അപ്പോൾ വീൽ ചെയർ കിട്ടിക്കഴിഞ്ഞാണ് യൂട്യൂബ് ചാനലിൽ വീഡിയോ ഇടാനൊക്കെ തുടങ്ങി. യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയതൊക്കെ അത് കഴിഞ്ഞാണ്. ഇപ്പം ഈ രോഗത്തിന്, ഈ DMD എന്ന് പറഞ്ഞ രോഗത്തിനാണെങ്കിൽ മരുന്നില്ല. മരുന്ന് വന്നാൽ തന്നെ അതിന് കോടിക്കണക്കിന് രൂപയായിരിക്കും. ഇപ്പം SMAക്ക് 17 കോടിയുടെ മരുന്നിൻ്റെ വാർത്തയൊക്കെ എല്ലാവരും കണ്ടു കാണും. അതുപോലത്തെ ഒരു രോഗമാണിതും. ഇപ്പം ഞങ്ങൾക്ക് സംഘടനയുണ്ട്, മൈൻഡ് എന്നാണ് സംഘടനയുടെ പേര്. Muscular dystrophy ബാധിച്ചവരുടെയും SMA ബാധിച്ചവരുടെയും സംഘടനയാണ്. അപ്പോൾ ആ സംഘടനയിലൊക്കെ ഞാനുണ്ട്. ഇത്രയൊക്കെ കാര്യങ്ങളാണ് എന്നെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. എന്നെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് തോന്നി, അങ്ങനെ വന്ന് വീഡിയോ എടുത്തതാണ്. വീഡിയോ ഇതുവരെ കണ്ട എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.